ഹലോ, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
വാമിക്കുട്ടി ഒരു ഉറക്കെല്ലാം കഴിഞ്ഞിട്ട് എണീച്ചതാണ്. അതുകൊണ്ടാണ് ആളിങ്ങനെ. കുറച്ച് കഴിയുമ്പോൾ ഉഷാറായിക്കോളൂ അല്ലേ വാമിക്കുട്ടി?
ഒരു ഹായ് പറഞ്ഞേ.
ഹായ്. അപ്പൊ ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ലോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ നമ്മൾ സ്കിറ്റെല്ലാം ഇടുന്നതല്ലേ, അപ്പൊ ഇതുപോലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളിലെല്ലാം കുഞ്ഞു കുഞ്ഞു വ്ലോഗെല്ലാം ഇടാന്ന് വിചാരിക്കുന്നത്. അപ്പൊ നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഇതുപോലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളെല്ലാം കാണാൻ വേണ്ടി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ പറ്റാവുന്ന പോലെ വീഡിയോയിൽ എടുത്തിടുന്നതാണ്. ആമിക്കുട്ടിയെ, അപ്പോൾ മോളെ പേരെന്താന്ന്, എത്ര വയസ്സായി എന്നെല്ലാം ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റ് വരലുണ്ട്. അപ്പോൾ നമ്മളെ മോളെ പേര് വാമിക എന്നാണ്, വാമി എന്നാണ് വിളിക്കല് അല്ലേ വാമിക്കുട്ടിയെ? അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് നമ്മളെ വാമിക്കുട്ടിക്ക് വരേണ്ട മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുമെന്ന് ഇവിടെ അംഗനവാടിയിൽ തന്നെ കേട്ടാ. അപ്പോൾ 1 വയസ്സ് വരെ, 1 വയസ്സ് മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അംഗനവാടിയിൽ നിന്ന് വരവേണ്ട മരുന്ന് കൊടുക്കുന്നെന്ന് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിനി.
Thank you.
അപ്പോൾ നമ്മൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. ആദ്യക്കുട്ടന് സ്കൂളിൽ നിന്ന് കൊടുക്കും കേട്ടോ. ആ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിനി സ്കൂളിൽ നിന്ന് കൊടുക്കുമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ വിചാരിച്ചതാണ് കേട്ടാ, ഒരു വ്ളോഗ് എടുത്താലോ അങ്ങനെ എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വേഗം പോവാം.
ടാറ്റാ.
ടാറ്റാ. നമ്മൾ പോകുന്നുണ്ട് വാമിക്കുട്ടി.
നിന്നെ കൂട്ടുന്നുണ്ട് വാമിയേ.
അപ്പോൾ നമ്മൾ അതിൽ തന്നെ നമ്മൾ ആദ്യക്കുട്ടനെ സ്കൂളിൽ കൂട്ടാൻ പോവാന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഓവുചാൽ ഇതാ പുതിയ ഓവുചാല് വൃത്തിയാക്കിയിട്ടുണ്ട്. ഓവുചാലിൻ്റെ പണി ഇന്നലെ കഴിഞ്ഞതേ ഇല്ലൂ. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാലേ വണ്ടി അങ്ങോട്ടേക്ക് എടുക്കാൻ പറ്റുള്ളൂ, വീട്ടിൻ്റെ അടുത്തേക്ക്. കൊല്ലരുത്.
ഇല്ല,
അയ്യോ തേൻ എടുത്തിട്ടല്ല,
വെള്ളം കുടിച്ചപ്പോരെ.
വേണ്ടായിട്ട് എടുത്തിട്ട് വന്നോള് കുടിക്കൂല. അപ്പൊ ഗുളികയാണ് കൊടുക്കുന്നത്. അപ്പൊ ഗുളിക പാമിക്കുട്ടിക്ക് ഇതുവരെ കൊടുത്തിട്ടില്ല, നമ്മള് സിറപ്പേ കൊടുക്കല്ലോ.
എവിടെ ഉള്ളത്? എവിടെയുള്ളത്?
അത് അടുക്കള തട്ടിൻ്റെ വിലയുണ്ട്. അപ്പൊ ആടുന്ന് കുറച്ച് വെള്ളത്തിലാവൂലേ ഇത് കലക്കി കൊടുക്കുന്നേ. അപ്പൊ വാമിക്കുട്ടി വെള്ളത്തിൽ കലക്കിയിട്ട് കുടിക്കാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മൾ തേനെടുക്കാന്നുള്ള നേരത്തെ പ്ലാൻ ചെയ്തിനി, എടുക്കാൻ വേണ്ടി മറന്നുപോയി. ഏട്ടനിപ്പോൾ ഇതാ തേനെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. തേനിൽ ചാലിച്ച് കൊടുത്താൽ വാമിക്കുട്ടി കുടിക്കുമായിരിക്കും അല്ലേ വാമിക്കുട്ടി? അച്ഛൻ നോക്കി, അച്ഛൻ ഇതാ ഒരു കുപ്പി തേനെല്ലാം എടുത്തിട്ട് വരുന്നിട്ടുണ്ട്. ടിങ് ടിങ് ടിങ്. അപ്പം നമുക്ക് വേഗം അംഗൻവാടിയിലേക്ക് പോവാം. അങ്ങ കാണുന്നതാണ് നമ്മളെ വാമിക്കുട്ടീൻ്റെ അംഗനവാടി.
അമ്മേ, ഏടെ വന്നിനി? അംഗൻവാടിയിൽ വന്നിനാ?
ആ, അടിപൊളി അടിപൊളി.
കുറച്ച് കൊടുക്കട്ടെ വെള്ളം.
മാമിയേ, സൂപ്പർ ആയിനല്ല.
മാമിക്കുട്ടിക്ക് ഇഷ്ടായിനാ?
അടിപൊളി ആയിനല്ല.
അമ്പ പറഞ്ഞേ. അമ്പാ. ഇതെന്റെ പൂത്തി. ആ, പൂത്തി. അമ്പ.
ഇഷ്ടണ്ടല്ല.
അമ്പ. അമ്പ. ആ. ഏച്ചി. ആ. ആ. ഇത് ഇരിക്കുന്നല്ലോ. ആ, ബാ. അപ്പൊ നമ്മളെ മാമിക്കുട്ടി വരേണ്ട മരുന്നല്ലേ നല്ല സൂപ്പറായിട്ട് കുടിച്ചല്ലോ മാമിക്കുട്ടി. ഉറങ്ങി എണീച്ചിട്ട് മാമി മോള് ചോറ് കൊടുത്തിട്ട് ഒന്നും തിന്നിട്ടില്ല കേട്ടാ. പിന്നെ ഒരു 3:30 ആകുമ്പോൾ ഇവിടുന്ന് അംഗനവാടി ക്ലോസ് ചെയ്യൂലേ, അതുകൊണ്ട് നമ്മൾ വേഗം വന്നതാണ്. അപ്പോൾ മാമിക്കുട്ടിക്ക് ഇതാ ഒരു വത്തക്കയെല്ലാം കിട്ടിയിട്ടുണ്ട് അല്ല മാമിക്കുട്ടി? മാമിക്കുട്ടിയെ ഒന്ന് ചിരിച്ചേനി, ഒന്ന് ചിരിച്ചേനി. മാമിക്കുട്ടിക്ക് നമ്മൾ കഴിഞ്ഞ ആഴ്ച 1.5 വയസ്സിൻ്റെ vaccine എടുത്തു കേട്ടോ. vaccine എടുത്തിട്ട് ഭയങ്കര കരച്ചിലുണ്ടായിനി. 2 ദിവസം കാല് നിലത്ത് കുത്തിയിട്ടേ ഇല്ല. അത് കഴിഞ്ഞിട്ട് ആക്ക് ഭയങ്കര വാശിയാണ്. ഇപ്പൊ ഒരേ വാശി തന്നെയാണ്. ആ വാശി ഇനിയും നിന്നിട്ടില്ല. ഇതാ.
അയ്യോ, അച്ചക്ക വേണ്ടോളെ.
അപ്പൊ ഇനി നമ്മൾ നേരെ ആദിക്കുട്ടൻ്റെ സ്കൂളിലാണ് പോകുന്നത്. എന്നിട്ട് ആദിക്കുട്ടനെയും കൂടി കൂട്ടണം. അപ്പൊ നമുക്ക് വേഗം സ്കൂളിലേക്ക് പോവാ.
ഏട്ടനെ കൂട്ടണ്ടേ? ഏട്ടനെ കൂട്ടണ്ടേ? കൂടുതല.
അപ്പൊ നമ്മളിതാ ആദിക്കുട്ടനെല്ലാം കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോകുന്നു. അപ്പൊ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാൻ പോകുന്നു. ഇനി അടുത്തത് നല്ല അടിപൊളി സ്കിറ്റ് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.